സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 ഫെബ്രുവരി 1-ാം തീയതി മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശം, അതായത് ഒരു ക്വാർട്ടേഴ്സ്, അന്യ സംസ്ഥാന തൊഴിലാളികൾ കൂടുതലായിട്ട് താമസിക്കുന്ന ആ ഒരു ക്വാർട്ടേഴ്സിലെ രാവിലെ 6 മണിയോട് കൂടിയിട്ട് പവൻകുമാർ എന്ന് പറയുന്ന 32 വയസ്സുകാരന്റെ വീട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ ഭാര്യയായ പൂനത്തിന്റെ നിലവിളി കേൾക്കുകയാണ്. അവിടെ അടുത്തുള്ളവരും അതുപോലെ തന്നെ നാട്ടുകാരും കടയിൽ ചായ കുടിക്കാൻ വന്നവരും സാധനം വാങ്ങിക്കാൻ വന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശബ്ദം കേട്ട് ആ ക്വാർട്ടേഴ്സിന്റെ അടുത്തേക്ക് ഓടുകയാണ്. അവരെല്ലാവരും കൂടി ആ വീട്ടിലേക്ക് പോയപ്പോൾ കാണുന്നത് തന്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഭാര്യയാണ്. അടുത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 വയസ്സുള്ള മകനുമുണ്ട്. ആ മകനും അമ്മ കരയുന്നത് കണ്ടിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൂനവും അതുപോലെ ഭർത്താവ് പവൻകുമാറും ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാർ സ്വദേശികളാണ്. ഇവിടെ വന്നിട്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസമേ ആകുന്നുള്ളൂ. അതായത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു കമ്പനിയിലാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്, സാധാരണ തൊഴിലാളിയല്ല. അദ്ദേഹം മാർക്കറ്റിങ്ങിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അവിടെയുള്ള നാട്ടുകാർ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആംബുലൻസിനെ വിളിക്കുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിനെ വിളിക്കുന്നു. ആംബുലൻസ് ഡ്രൈവർ വരുന്നു, അതിൻ്റെ കൂടെ ഒരു നേഴ്സും കൂടി ഉണ്ടായിരുന്നു. അവർ നോക്കിയപ്പോഴേ ഈ പവൻകുമാർ മരിച്ചിട്ട് ഒരുപാട് നേരമായി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി വല്ല പ്രശ്നവുമാകുമോ? അവിടെയുള്ള നാട്ടുകാരോട് പറഞ്ഞു നിങ്ങൾ പോലീസിൽ വിവരം അറിയിക്കൂ എന്ന് പറഞ്ഞപ്പോഴേ അവിടെയുള്ള ഒരാൾ പറഞ്ഞു പോലീസ് ഇപ്പോഴെത്തും എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേ പോലീസും അവിടെ എത്തുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂനം ദേവിയോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നു. അവർ പറയുന്നു രാവിലെ എഴുന്നേറ്റപ്പോഴാണ് സാർ ഭർത്താവ് മരിച്ചു കിടക്കുന്നത് കാണുന്നത് എന്നൊക്കെ പറയുന്നു. പിന്നീട് അവരെ ആ മുറിയിൽ നിന്നും വെളിയിലാക്കിയതിന് ശേഷം പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അതായത് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കാം എന്ന് തന്നെ നെഞ്ചുവേദനയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ മരിച്ചിട്ട് കുറേ നേരമായിട്ടുമുണ്ട്. ഈ സ്ത്രീയാണെങ്കിൽ ഇപ്പോഴാണിത് നാട്ടുകാരെ അറിയിച്ചത്. ആ ഒരു മൃതദേഹം തൊട്ടപ്പോൾ തന്നെ തണുത്തു മരവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നെഞ്ചുവേദന വന്നു എന്ന് ഈ സ്ത്രീ അടക്കം പറയുന്നുണ്ടായിരുന്നു. ഭർത്താവിന് ചെറിയ നെഞ്ചുവേദന രാത്രി ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ. അങ്ങനെ പോലീസ് നേരെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ആ വീട് മുഴുവൻ പരിശോധന നടത്തി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മൃതദേഹം നേരെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട്. വൈകുന്നേരത്തോടു കൂടി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും എല്ലാവരും അവിടെ നിന്ന് ബീഹാറിൽ നിന്നും വിളിക്കുന്നുണ്ട്. അതിൻ പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ബോഡിയാണെങ്കിൽ നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഭാര്യയോട് ഇവിടെ തുടരാനാണ് പറഞ്ഞത്. ഭാര്യയും ചില ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തുടരുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഉച്ചയോട് കൂടിയിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് മരിച്ച പവൻകുമാറിന്റെ കഴുത്തിന്റെ അവിടെയുള്ള ഒരു എല്ല് പൊട്ടിയിട്ടുണ്ട്. അത് മാത്രവുമല്ല ഇദ്ദേഹത്തിന്റെ കയ്യിലും കാലിലൊക്കെ ആരോ ബലമായിട്ട് കെട്ടിയിട്ടതുപോലെയാണ് കാണുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിന് ചുറ്റും എന്ന് പറഞ്ഞാൽ ചില പാടുകളുണ്ടായിരുന്നു, അതായത് ഞെരിച്ചതുപോലെയുള്ള പാടുകളെ. ഇദ്ദേഹം ഹാർട്ട് അറ്റാക്കിലല്ല മരിച്ചിരിക്കുന്നത്, കൊലപാതകം തന്നെയാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതിൻ പ്രകാരം വന്നിട്ട് ഈ ദേവിയെ, അതായത് ഇദ്ദേഹത്തിന്റെ ഭാര്യ പൂനം ദേവിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്തതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുമ്പോൾ പൂനം ദേവി പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, ഞാൻ എന്തിനാണ് എൻ്റെ ഭർത്താവിനെ കൊല്ലുന്നത്? അദ്ദേഹത്തിന് നെഞ്ഞുവേദന എന്ന് പറഞ്ഞ് ഞാൻ കുറേ നേരം രാത്രി തടയി കൊടുത്തതാണ്, ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞതാണ്, പക്ഷെ അദ്ദേഹം കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പൂനം ദേവി ഇങ്ങനെ കരയുകയാണ്. പക്ഷെ അവിടെയും വലിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ബീഹാറി ഭാഷ മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ചോദിക്കുന്നത് പലതും ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഹിന്ദി പോലും ഇവർക്ക് മര്യാദയ്ക്ക് അറിയില്ല എന്നുള്ളതാണ്. ഏതായാലും ഒരു ബീഹാറിയെ കൊണ്ടുവരുന്നു. ആ ബീഹാറിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. അങ്ങനെ ബീഹാറിയാണ് പിന്നീട് ചോദ്യം ചെയ്യുന്നത്. ബീഹാറി ചോദ്യം ചെയ്തപ്പോഴാണ് പൂനം ദേവി നിൽക്കക്കള്ളിയില്ലാതെ സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. 2017 ആ കാലഘട്ടത്തിലാണ് പവൻകുമാർ എന്ന് പറയുന്ന സ്മാർട്ടായ വിദ്യാഭ്യാസമുള്ള നല്ല ജോലിയുള്ള ചെറുപ്പക്കാരനെ പൂനം ദേവിയുടെ കുടുംബക്കാര് കാണുന്നത്. പവൻകുമാറിനെ അങ്ങനെ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ടതിന് ശേഷം പവൻകുമാറിന്റെ വീട്ടുകാരും അതുപോലെ തന്നെ പൂനം ദേവിയുടെ വീട്ടുകാരും തമ്മിൽ വിവാഹം ഉറപ്പിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കുകയാണ്. പൂനം ദേവിയാണെങ്കിൽ വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പക്ഷെ ജോലിയൊന്നുമില്ല. അങ്ങനെ അവർ വളരെ സന്തോഷകരമായിട്ട് വേറൊരു വീടൊക്കെ എടുത്ത് താമസം മാറുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവർക്കിടയിലേക്ക് ഒരു മകൻ വരികയാണ്. മകനും ഭാര്യയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പവൻകുമാറും ഇവർ മൂന്ന് പേരും അടങ്ങുന്ന ഒരു കൊച്ചു സ്വർഗം വളരെ നല്ല രീതിയിൽ. അങ്ങനെ ഇരിക്കെ കുറെ നാൾ കഴിഞ്ഞപ്പോഴും മകനെ സ്കൂളിൽ ചേർക്കുകയാണ്. സ്കൂളിൽ ചേർത്തപ്പോൾ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ, സന്ദീപ് എന്ന് പറയുന്ന ഒരാളാണത്. അയാളുടെ ഓട്ടോറിക്ഷയിലാണ് സ്ഥിരമായിട്ട് മകൻ സ്കൂളിൽ പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് സൗഹൃദപരമായിട്ട്, അതായത് മകൻ ഇന്ന് സ്കൂളില്ല, അല്ലെങ്കിൽ ഇന്ന് നേരത്തെ വരുമോ എന്നുള്ള തരത്തിലൊക്കെ വിളിക്കാനും വേണ്ടിയിട്ട് ഈ സന്ദീപിന്റെ നമ്പർ പൂനം ദേവിയുടെ കയ്യിലുണ്ടായിരുന്നു. കുറെ നാൾ കഴിഞ്ഞപ്പോഴേ, അതായത് ഭർത്താവ് രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം മാത്രമാണ് വരുന്നത്. അദ്ദേഹത്തിനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കുടുംബം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, വേറെ ഒരു ദുശീലവുമില്ല. കൂട്ടുകാരുടെ കൂടെ പോകത്തില്ല, മദ്യപാനമില്ല, പുകവലിയില്ല, ഒരു ദുശീലവും പവൻകുമാർ എന്ന് പറയുന്ന വ്യക്തിക്കില്ല. അദ്ദേഹത്തിന് ഒരേ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കുടുംബം, ആ കുടുംബമാണ് അയാളുടെ ലഹരി എന്നുള്ളതാണ്. ഇതൊക്കെ കൃത്യമായിട്ട് പൂനത്തിനും അറിയാം, തന്നെ പൊന്നുപോലെയാണ് തൻ്റെ ഭർത്താവ് നോക്കുന്നത് എന്നൊക്കെ അറിയാം. പക്ഷെ സന്ദീപുമായിട്ട് പിന്നീട് സംസാരിച്ചപ്പോഴേ, അതായത് തനിക്ക് കുറച്ചുകൂടി സ്നേഹം തരുന്നത് സന്ദീപാണ് എന്നുള്ള തരത്തില് പൂനം ദേവി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ സന്ദീപുമായിട്ട് നിരന്തരമായിട്ട് സംസാരിക്കുകയാണ്, ചാറ്റ് ചെയ്യുകയാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴിവിട്ട ബന്ധമായി മാറാൻ തുടങ്ങി. രാവിലെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ സന്ദീപിന്റെ ഓട്ടോയിലാണ് പോകുന്നത്. പിന്നെ ഉച്ച കഴിഞ്ഞൊക്കെയാണ് തിരിച്ചു വരുന്നത്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഭർത്താവ് രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രമേ വരികയുള്ളൂ. മകനാണെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രമേ വരികയുള്ളൂ. ആദ്യമൊക്കെ നാട്ടുകാരും ബന്ധുക്കളും വിചാരിച്ചത് മാർക്കറ്റിലൊക്കെ പോകാൻ സ്ഥിരമായിട്ടൊരു ഓട്ടോ, അതുമാത്രവുമല്ല നമുക്കെല്ലാം അറിയുന്നൊരു ചെറുപ്പക്കാരനാണ്, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്നാണ് നാട്ടുകാരും ബന്ധുക്കളും എല്ലാം വിചാരിച്ചത്. പക്ഷെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേ നാട്ടുകാർക്ക് മനസ്സിലായി ഇത് അങ്ങനെയുള്ള ഒരു ബന്ധമല്ല, ഇവര് തമ്മിൽ വേറെ എന്തോ ഒരു ബന്ധമുണ്ട്. ഇതിനിടയിൽ അവിടെ ടൗണിൽ പോയ ഒരാള് ഇവരെ രണ്ടുപേരെയും ഒരു ലോഡ്ജിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുകയാണ്. അയാള് നേരെ വന്ന് പവൻകുമാറിന്റെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞു. അതായത് നിങ്ങളുടെ മരുമകളെ ഒന്ന് ശ്രദ്ധിച്ചോ, അവള് ശരിയല്ല എന്നുള്ള തരത്തില്. അങ്ങനെ ഈ അച്ഛനും അമ്മയും നേരെ മരുമകളെ കാണാൻ പോകുന്നു. തൻ്റെ മകന്റെ ജീവിതം നശിപ്പിക്കരുത്, നിനക്ക് ആ ഓട്ടോക്കാരനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും മരുമകൾ പറഞ്ഞു, ഇല്ല അമ്മ, എനിക്കൊരു ബന്ധവുമില്ല, ആരാണ് പറഞ്ഞത്, അയാൾ നുണ പറയുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അച്ഛനും അമ്മയും മകനിതറിയണ്ട, കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം, ഞങ്ങളുടെ മകന്റെ ജീവിതം തകർക്കരുത് എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ പൂനത്തിന്റെ കാല് പിടിച്ചു. ഏതായാലും പൂനം പറഞ്ഞു, ഇല്ല അമ്മ, അങ്ങനെ ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് പൂനവും പിന്നീട് സോറി പറയുകയാണ്. കുറെ നാള് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വിവരം പവൻകുമാറിന്റെ ശ്രദ്ധയിലും പെടുകയാണ്. നാട്ടുകാരോ പറഞ്ഞു നിന്റെ ഭാര്യയും അതുപോലെ സന്ദീപും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. അങ്ങനെ ഒരു ദിവസം ഈ ഭാര്യ ഉറങ്ങിക്കിടക്കുമ്പോഴേ സന്ദീപ് മെല്ലെ അവളുടെ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത് തുറന്നു നോക്കി അദ്ദേഹം ഞെട്ടിപ്പോയി. അതായത് ഇവർ രണ്ടു പേരും തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ ചാറ്റുകളും വിളികളും ഇതൊക്കെ കാണുകയാണ്. ഇത് കണ്ട പവൻകുമാർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ ഭാര്യയെ വിളിച്ചുണർത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ക്രൂരമായിട്ട് അവരെ മർദ്ദിക്കുകയാണ്. മർദ്ദിച്ചതിന് ശേഷം പറഞ്ഞു, എൻ്റെ ജീവിതം നീ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞൊരു ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയിൽ തന്നെയായിരുന്നു പവൻകുമാർ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഇതറിഞ്ഞിരിക്കുന്നു. ഇനി നാട്ടിൽ നിൽക്കാൻ കഴിയില്ല, കാരണം താൻ ഇതുവരെ ഉണ്ടാക്കിയ സൽപ്പേര് മുഴുവൻ തൻ്റെ ഭാര്യയെ കൊണ്ടുപോയിട്ട് കളഞ്ഞതിലുള്ള അമർഷവും ദുഃഖവും എല്ലാം അയാൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പോയിട്ട് ഇദ്ദേഹം സന്ദീപിനെ പൊതിരെ തല്ലുകയാണ്. അതേ തുടർന്ന് ഈ പവൻകുമാറിന്റെ പേരിൽ സന്ദീപിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും കൂടിയിട്ട് കേസും കൊടുക്കുന്നു. അങ്ങനെ പവൻകുമാർ ആണെങ്കിൽ 2 ദിവസം ലോക്കപ്പിലാകുന്നു. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ സന്ദീപിന്റെ വീട്ടുകാരും അതുപോലെ പവന്റെ വീട്ടുകാരും എല്ലാവരും ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വിളിക്കുന്നു. പിന്നെ അങ്ങനെയാണ് കേസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയത്. ഇനി ഏതായാലും ഈ നാട്ടിൽ നിൽക്കാൻ കഴിയില്ല. അങ്ങനെ തൻ്റെ കമ്പനിയോട് പറയുന്നു. പിന്നീട് മലപ്പുറം ജില്ലയിൽ ജോലി ശരിയാകുകയാണ്. ഭാര്യയെയും മകനെയും കൊണ്ട് നേരെ മലപ്പുറം ജില്ലയിലേക്ക് വന്നു. അവിടെ എത്തിയതിനു ശേഷം അവിടെ ഒരു ക്വാർട്ടേഴ്സ് വാടകയ്ക്ക് എടുക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ കയ്യിൽ ഫോണോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവർ പഴയ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അതായത് ഇദ്ദേഹത്തിന്റെ പവന്റെ ആകെയുള്ള മാനസിക നിലവരെ തെറ്റിയ നിലയിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ പവൻകുമാർ ജോലിക്ക് പോകും, വൈകുന്നേരം വരും. ഏതായാലും സമാധാനമുണ്ട്, കാരണം ഇത്രയും ദൂരമുണ്ട്. അതുമാത്രവുമല്ല തൻ്റെ ഭാര്യയ്ക്ക് വേറെ ഫോൺ വാങ്ങിക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നിനും പൈസയില്ല എന്നൊക്കെ അറിയാമായിരുന്നു പവൻകുമാറിന്. കുറേ നാളുകൾ കഴിഞ്ഞു. ഏതായാലും ഈ ഭാര്യ പൂനം ദേവിക്ക് സന്ദീപിനെ മറക്കാൻ കഴിയുന്നില്ല. എങ്ങനെയൊക്കെയോ നമ്പർ കണ്ടുപിടിക്കുന്നു. അതിനുശേഷം വേറെ ഒരാളുടെ ഫോണിൽ നിന്നും സന്ദീപിനെ വിളിക്കുകയാണ്. സന്ദീപിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ആരും അറിയാതെ സന്ദീപ് മലപ്പുറത്തേക്ക് വരികയാണ്. മലപ്പുറത്തേക്ക് വന്ന സന്ദീപിന്റെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോണും കൂടി ഉണ്ടായിരുന്നു. കേരളത്തിലേക്ക് വന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോഴേ പവന്റെ മനസ്സൊക്കെ മാറി. ഭാര്യയോട് പഴയ ഇഷ്ടമൊക്കെ തോന്നാൻ തുടങ്ങി. ഭാര്യക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും സമാധാനമായി, കാരണം തൻ്റെ ഭാര്യ നന്നായിരിക്കുന്നു. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവനുമായിട്ടുള്ള കോണ്ടാക്ട് ഇല്ല. അങ്ങനെ ഇരിക്കെ നിനക്ക് ഫോൺ വേണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഭാര്യ പറയുന്നത്, വേണ്ട, എനിക്ക് ഫോണ് വേണ്ട, എനിക്ക് ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, എനിക്കൊന്നും വേണ്ട, എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് പവൻകുമാറിനെ ഭാര്യ കയ്യിലെടുക്കുകയും ചെയ്തു. പക്ഷേ ഭാര്യയ്ക്ക് ഓൾറെഡി സന്ദീപ് ഫോൺ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രഹസ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് മാത്രം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി 1 മണിയോട് കൂടിയിട്ട് ഫോൺ തുടരെ തുടരെ ബെല്ലടിക്കുന്നു. ഏതായാലും തൻ്റെ രണ്ട് ഫോണുകളും നോക്കിയപ്പോൾ തൻ്റെ ഫോണല്ല അടിക്കുന്നത്. എവിടെ നിന്നാണ് ഒരു ഫോണിൻ്റെ റിംഗ് ടോൺ ശബ്ദം വരുന്നത്? ഏതായാലും ഭാര്യ അറിയാതെ അദ്ദേഹം ബെഡ്റൂമിൽ നിന്നും പുറത്തിറങ്ങുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കതക് ചാരിയതിനു ശേഷം കിച്ചണിൽ വന്നിട്ട് എല്ലാ സ്ഥലങ്ങളും, അതായത് ഇവിടെ നിന്നാണ് ആ ബെല്ല് കേട്ടിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം എല്ലാ സ്ഥലങ്ങളും പരിശോധിക്കുകയാണ്. പരിശോധിച്ചപ്പോഴേ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിയുടെ അടിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. അതെടുത്ത അദ്ദേഹം വീണ്ടും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് സന്ദീപ് എന്ന് പറയുന്നവൻ്റെ കോളുകളാണ് വന്നിരിക്കുന്നത്. അവനുമായിട്ടുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ വീണ്ടും കാണുന്നു. ഇതൊക്കെ കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പവൻകുമാറിന് സമനില തെറ്റി എന്ന് വേണം പറയാൻ. അദ്ദേഹം വീണ്ടും ഭാര്യയെ മർദ്ദിക്കുകയാണ്. അങ്ങനെ രണ്ടു പേരുടെയും ജീവിതത്തിൽ വീണ്ടും കരിനിഴൽ വീണു. ഏതായാലും കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഭാര്യ മാപ്പ് പറയുകയാണ്, ഇനി അങ്ങനെ ഉണ്ടാവില്ല, അതായത് ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ എന്ന് പറഞ്ഞാൽ ഈ സന്ദീപ് മാസാമാസം ഇദ്ദേഹം വീട്ടിലേക്ക് വരുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. പക്ഷേ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും അറിയില്ല. അയൽവാസികളോടൊക്കെ പറയുന്നത് എൻ്റെ സഹോദരനാണ്, അദ്ദേഹം വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണ്, അദ്ദേഹമാണ് വന്നിരിക്കുന്നത് എന്നാണ് അയൽവാസികളോടൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആർക്കും സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പവനാണെങ്കിൽ വളരെ നല്ലൊരു വ്യക്തിയാണ്. ആ നാട്ടുകാർക്ക് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പരിചയക്കാരൊക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ അദ്ദേഹം എല്ലാവരെയും പരിചയപ്പെടും എന്നുള്ളതാണ്.
നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കും, ഹിന്ദി സംസാരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എല്ലാവർക്കും പ്രിയങ്കരൻ തന്നെയായിരുന്നു ഈ പവൻകുമാർ. അങ്ങനെ വീണ്ടും ഈ ഇവർ തമ്മിലുള്ള ഈ പ്രശ്നം ഇങ്ങനെ പൊട്ടിപ്പുറപ്പെടുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പൂനം ദേവി കൂടുതൽ സ്നേഹത്തോടു കൂടി പവനോട് സംസാരിക്കുന്നു. അതായത് എനിക്ക് വീണ്ടും ഒരു തെറ്റ് പറ്റിപ്പോയതാണ്, ഞാനൊരു ഫോൺ വാങ്ങിച്ചു എന്നുള്ളത് നേരാണ്, അവൻ തന്ന പൈസയാണ് എന്നാണ് പറഞ്ഞത്, അവൻ ഇവിടെ വന്നിട്ടില്ല എന്നൊക്കെ പൂനം ദേവി കളവ് പറയുകയാണ് തൻ്റെ ഭർത്താവിനോട്. കുറേ നാൾ കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ പ്രത്യേക ഒരു ബന്ധമുണ്ടാകുന്നു. അതായത് പഴയ ആ ഒരു ബന്ധം തന്നെ, ശാരീരിക ബന്ധവും അതുപോലെ തൻ്റെ ഭാര്യ തന്നോട് കൂടുതൽ തന്നെ കൂടുതൽ സ്നേഹിക്കുന്നു. ഇതെല്ലാം പവൻകുമാറിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അദ്ദേഹം വിചാരിച്ചത് ദേവി വീണ്ടും മാറിയിരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ തൻ്റെ കുടുംബം ഇങ്ങനെ അങ്ങ് പോകട്ടെ, തൻ്റെ മകനാണെങ്കിൽ വളർന്നു വരികയാണ്, അദ്ദേഹവും ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും കുറേ നാളുകൾ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് മനസ്സിലായി ഈ ബന്ധം ഇങ്ങനെ തുടർന്നാൽ ശരിയാവില്ല, അതായത് എനിക്ക് ഇദ്ദേഹത്തെ അല്ല വേണ്ടത്, എനിക്ക് സന്ദീപിനെയാണ്. അങ്ങനെ സന്ദീപിൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇയാൾ ഇല്ലാതാകണം. അങ്ങനെ ഇരിക്കെ 2025 ജനുവരി 30-ാം തീയതി വൈകുന്നേരത്തോടു കൂടി പവൻകുമാർ വീട്ടിലേക്ക് വരുന്നു. വളരെ സുന്ദരിയായിട്ട് തൻ്റെ ഭാര്യ പൂനം കുളിച്ചൊരുങ്ങി മുല്ലപ്പൂവൊക്കെ ചൂടിയിരിക്കുകയാണ്, ഒരു മലയാളി മങ്കയെ പോലെ. ഇത് കണ്ട പവൻകുമാർ പറഞ്ഞു, ഇന്നെന്താ പ്രത്യേകിച്ച് എന്ന്? ഒന്നുമില്ല, നമുക്കിന്ന് കുറച്ച് കൂടുതലായിട്ട് നമുക്കിന്ന് സംസാരിക്കണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇനി അങ്ങോട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴേ പവൻകുമാറും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിച്ചു പോയി. അങ്ങനെ പവൻകുമാർ പറഞ്ഞു, ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, വെളിയിൽ നിന്നും ഭക്ഷണം കഴിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ പാർസൽ വാങ്ങിച്ചു കൊണ്ടുവന്ന് വളരെ സന്തോഷത്തോടുകൂടി കഴിക്കുന്നു. അതിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ മകൻ ഉറങ്ങുകയും ചെയ്തു. അങ്ങനെ പവൻകുമാർ ബെഡ്റൂമിലേക്ക് പോയപ്പോഴേ പൂനം ദേവി വന്ന് പറയുകയാണ്, ഇന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്, അതൊന്ന് സാധിച്ചു തരണമെന്ന്. എന്താണെന്ന് ചോദിച്ചപ്പോഴേ, അതായത് നിങ്ങളുടെ രണ്ട് കൈയും രണ്ട് കാലും ഞാൻ കട്ടിലോട് ബന്ധിക്കും, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇത് ഭാര്യയെ വിശ്വസിച്ച പവൻകുമാർ തൻ്റെ കൈയും കാലും ബന്ധിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ബന്ധിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂനം ദേവിയുടെ സ്വഭാവം മാറുകയാണ്. അവർ അവിടെ വെച്ചിട്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്ത് ഞെരുക്കുകയാണ്. ആ വെപ്രാളത്തിനിടയിൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ മുറുകുന്നുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ പുറകിലേക്ക് ഒരു തുണിയിട്ട് പിടിച്ചിട്ട് വീണ്ടും കഴുത്ത് നല്ല രീതിയിൽ ഞെരുക്കുന്നു. കുറേ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പവൻകുമാർ മരിക്കുന്നു. 4 മണിയോട് കൂടിയിട്ട് പവൻകുമാറിൻ്റെ മൃതദേഹമൊക്കെ ശരിയാക്കി വെച്ചതിന് ശേഷം 6 മണിയോട് കൂടിയിട്ടാണ് നിലവിളി തുടങ്ങിയത്. അയ്യോ, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, എൻ്റെ ഭർത്താവിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ നിലവിളിക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞ നാട്ടുകാരും ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. ഏതായാലും പിന്നീട് പോലീസിൻ്റെ അന്വേഷണത്തിൽ ഈ പൂനം ദേവി ഒറ്റയ്ക്ക് തന്നെയാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. സന്ദീപിന് ഇതിൽ പങ്കില്ല, സന്ദീപിനോട് പറഞ്ഞിട്ട് പോലുമില്ല എന്ന് മനസ്സിലാക്കുകയാണ്. അതായത് സന്ദീപിന് ഈ പൂനം ദേവിയുമായിട്ട് ജീവിതമോ അല്ലെങ്കിൽ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഒരു സാധാരണ ഓട്ടോ തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് സ്ത്രീകളുമായിട്ട് സൗഹൃദമുണ്ട്. അതിലൊരു സൗഹൃദം മാത്രമാണ് പൂനം ദേവി എന്ന് പിന്നീട് ഇദ്ദേഹം പോലീസിനോട് പറയുന്നുമുണ്ട്. അല്ലാതെ ഞാൻ ഭർത്താവിനെ കൊല്ലാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ ഒന്നും പറഞ്ഞിട്ടില്ല, എന്നെ ഇങ്ങോട്ടാണ് ഒരുപാട് വിളിക്കാറ് എന്നൊക്കെയാണ് സന്ദീപ് പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പൂനം ദേവിയെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. പിന്നീട് അവരെ ജയിലിലടക്കുകയാണ്. ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ് എന്നുള്ളതാണ്. അതായത് നല്ലൊരു ജീവിതമാണ് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എറിഞ്ഞ് ഉടച്ച് നശിപ്പിച്ചത്. അതും ഒരു കാമുകന് വേണ്ടിയിട്ട്. ആ കാമുകനാണെങ്കിൽ പിന്നീട് ഇവരെ തള്ളിപ്പറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.